Hello, welcome back to my YouTube channel. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോറി, പുതിയ വീഡിയോ അല്ല കേട്ടോ, പഴയ വീഡിയോ ആണ്. നമ്മുടെ എലക്ഷൻ നടന്ന ദിവസം ഇല്ലേ, വോട്ട് ചെയ്യാൻ പോയ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് എന്താ കുറച്ച് താമസിച്ച് പോയി വീഡിയോ ഇടാനായിട്ട്. എൻ്റെ ഫോണിലിങ്ങനെ വീഡിയോ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. ഞാൻ കുറച്ച് തിരക്കായിരുന്നു, കുറച്ച് ദിവസമായിട്ട് ആലപ്പുഴയിൽ പോകണം, അങ്ങനെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആലപ്പുഴയിൽ പോക്കെന്ന് വെച്ചാൽ നമുക്ക് അത്ര അത്യാവശ്യമായ കുറച്ച് കാര്യങ്ങൾക്ക് രണ്ട് മൂന്ന് മൂന്നാല് പ്രാവശ്യമായിട്ട് ആലപ്പുഴയിലൊക്കെ പോകേണ്ടി വന്നു കേട്ടോ. പിന്നെ അപ്പോൾ ദേ രാവിലെ നമ്മുടെ എലക്ഷൻ കഴിഞ്ഞ് എലക്ഷന് തലേ ദിവസം തൊട്ട് ഞങ്ങൾ ഈ ആലപ്പുഴയിൽ പോക്കാണ്. എലക്ഷന് തലേ ദിവസം എന്താ ഒരുപാട് അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പോയി. പിന്നെ എലക്ഷൻ കഴിഞ്ഞും പിന്നെയും നമുക്ക് പോകേണ്ടതൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ദോശ അങ്ങോട്ട് പൊട്ടിപ്പോയി കേട്ടോ. ധൃതി വെച്ച് ഞാൻ ചെയ്യുകയാണ് എല്ലാം. ദോശ ഒന്ന് ഇതായിപ്പോയി. എൻ്റെ ദോശക്കല്ലൊക്കെ ഇച്ചിരി കേടായി. ഇനിയിപ്പോൾ അത് മാറ്റി മേടിക്കണം മാറ്റി മേടിക്കണമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ വേലിയൊക്കെ കെട്ടി കേട്ടോ. ഞങ്ങളുടെ അവിടുത്തെ വേലിയൊക്കെ പോയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കെട്ടി. വാടക വീടാണെങ്കിലും നമ്മൾ നമ്മുടേതായ രീതിയിൽ എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായിട്ട് ചെയ്യണം എന്നുള്ളൊരു രീതിയാണ്. നമ്മുടെ വീട് പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ വാടക വീട്ടിലും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെ, നല്ല ദോശ ചുട്ടിയാണ് നിങ്ങളെന്തായാലും കാണിച്ചു കേട്ടോ. ഒരു ദോശ എന്തായാലും ഒന്നിച്ചിരി കീറിപ്പോയെങ്കിലും നല്ല ദോശ പിന്നീട് കിട്ടി കേട്ടോ. അപ്പോൾ വീടൊക്കെ മൊത്തം പൊടി പിടിച്ചൊക്കെ ഇരിക്കുകയാണ്. ഇനി എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. കുറച്ച് ദിവസമായിട്ട് ഈ ആലപ്പുഴ പോക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് വീട് മൊത്തത്തിൽ ഒന്ന് പൊടി പിടിച്ച് ഒക്കെ കിടക്കുകയാണ്. ഇനി വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇന്നെന്തായാലും ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഇന്നിപ്പോൾ രാവിലെ തന്നെ എല്ലാ പരിപാടിയും അടുക്കളയിൽ തീർക്കുകയാണ് കേട്ടോ. ചോറ് ദേ വെച്ചു ഞാൻ. പിന്നെ മത്തി വാങ്ങിച്ചായിരുന്നു കേട്ടോ, മീൻ മേടിച്ചായിരുന്നു. നല്ല മത്തി വറുത്ത കുറച്ച് മുട്ടയുണ്ടായിരുന്നു കേട്ടോ, മുട്ടയുള്ള മീനായിരുന്നു കേട്ടോ. പിന്നെ ദേ മാമ്പഴ പുളിശ്ശേരിയാണ് വെച്ചത്. പിന്നെ മീൻകറി മുളകിലിട്ട നല്ല അടിപൊളി മത്തിക്കറിയാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു കോമ്പിനേഷൻ അല്ലേ മാമ്പഴ പുളിശ്ശേരി, മുളകിലിട്ട മീൻകറി, മത്തി വറുത്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കോമ്പിനേഷൻ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൽ ഈ മൂന്ന് ഇതും കൂടി ഒരുമിച്ചാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ അതെല്ലാം ആയി കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് വേണം നമുക്ക് വോട്ടിന് പോകാനായിട്ട്. പക്ഷെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ രാവിലെ വോട്ട് ചെയ്യാൻ പോയിരുന്നെങ്കിൽ ഞങ്ങൾ പെട്ടു പോകത്തില്ലായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഇറങ്ങി പോയത് കൊണ്ട് ഞങ്ങൾ പെട്ടുപോയി കേട്ടോ. നല്ല ചൂടാണ്. ഒരുങ്ങി ഇറങ്ങിയിട്ട് ഒരു ഡ്രസ്സൊക്കെ ചെയ്ത് നമ്മൾ ഒരുങ്ങി ഇറങ്ങി കഴിയുമ്പോൾ നമ്മുടെ മൊത്തത്തിൽ വേർത്ത് കുളിക്കും, ആ ഒരു അവസ്ഥയാണ്. അത്ര ചൂട്. ഞങ്ങൾ ഉച്ച സമയത്താണ് പോകുന്നതും കേട്ടോ. ഉച്ച സമയമാകുമ്പോഴത്തേക്ക് ഇച്ചിരി തിരക്ക് കുറവാണല്ലോ എന്ന് വിചാരിച്ച് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ചോറ് കഴിച്ചിട്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടങ്ങ് പോകാം, കുഞ്ഞുങ്ങളെ വീട്ടിൽ കൊണ്ടാക്കാം, രാജേഷിൻ്റെ വീട്ടിലാക്കാം, അങ്ങനെ പോകാം എന്നൊക്കെ ഉള്ളൊരു ഒരു ഇതിലാണ് ഞങ്ങളപ്പം പെട്ടെന്ന് വോട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ പോകണം. അപ്പം അങ്ങനെയൊക്കെ മനസ്സിൽ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിച്ച് പോവും. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളല്ലല്ലോ എല്ലാം നടക്കുന്നത്, മാറി മാറിയൊക്കെ സംഭവിക്കുമല്ലേ. നമ്മളിപ്പോൾ ഒന്ന് വിചാരിക്കും, പക്ഷെ അതൊന്നും നടക്കണമെന്നുമില്ല. അപ്പോൾ ദേ ഞങ്ങൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു പന്ത്രണ്ടര ഒരു മണിയായി കേട്ടോ. ഒരു മണി സമയത്ത് പോവാണ്. നല്ല വെയിലാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ട് വീട്ടിൽ വിട്ടിട്ട് ഞങ്ങൾ വോട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്, ഞാനും രാജേഷണ്ണും കൂടി. അപ്പോൾ കുഞ്ഞുങ്ങളെയും വെറുതെ വോട്ട് ചെയ്യുന്നിടത്ത് കൊണ്ടുപോയി എങ്ങാനും പോസ്റ്റായ പണി പാളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ വീട്ടിൽ കൊണ്ടുപോയത്. പക്ഷേ ഞങ്ങൾ നിന്നത് അത്യാവശ്യം വലിയ ക്യൂ ഇല്ല കണ്ടോ, അത്യാവശ്യം ക്യൂ കുറച്ച് ആളുകൾ നമ്മുടെ ഫ്രണ്ടിലുള്ളൂ കേട്ടോ. ബോയ്സ് ആണുങ്ങൾ സെപ്പറേറ്റ്, സ്ത്രീകൾക്ക് ഇപ്പുറത്ത്, അങ്ങനെ രണ്ട് ഇതായിട്ടാണല്ലോ നിൽക്കുന്നത് നമ്മൾ വോട്ടിൽ. കണ്ടോ, അത്യാവശ്യം ആളുകളേ ഉള്ളൂ. പക്ഷേ എന്താ പറയേണ്ടത്, അവിടെ എന്ത് സ്ലോ ആണോ, സിസ്റ്റം സ്ലോ ആണോ എനിക്കറിയില്ല, നല്ല പോസ്റ്റായി. അങ്ങനെ അവസാനം ഇത് വോട്ടൊക്കെ ചെയ്ത് കേട്ടോ. വോട്ട് ചെയ്ത് ഞങ്ങൾ നല്ല ലേറ്റ്, നല്ലപോലെ ലേറ്റായി. ഞങ്ങളൊരു ഒന്നരയൊക്കെ ആയപ്പോൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾക്കൊരു നാല് നാലരയൊക്കെ ആയപ്പോഴാണ് ഒന്ന് വോട്ട് ചെയ്യാൻ പറ്റിയത്. അത്രയും നേരം ഞങ്ങളവിടെ പോസ്റ്റ് ആകേണ്ടി വന്നു കേട്ടോ. ചൂടും ദാഹവും ഒരു രക്ഷയില്ല. പിന്നെ അവസാനം ഞങ്ങളൊരു സോഡാ സർബത്തൊക്കെ ഒരു കടയിൽ കയറി കുടിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ വിളിക്കാനായിട്ട് രാജേഷിൻ്റെ വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ ചിക്കൂസിലോട്ടാണ് കേട്ടോ വന്നത്. പുതിയ ചിക്കൂസാണ് കേട്ടോ നമ്മുടെ ചേർത്തലയിലുള്ള. അവിടെ ഞങ്ങൾ വന്നൊരു ഡ്രസ്സ് എടുക്കാനായിട്ട്. ഞങ്ങൾക്കൊരു കല്യാണം വരുന്നുണ്ട് കേട്ടോ. വളരെ പ്രധാനപ്പെട്ടൊരു കല്യാണമാണ് ഞങ്ങളുടെ കുടുംബത്തിലെ, എൻ്റെ ഫാമിലിയിൽ കേട്ടോ. എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോൻ്റെ കല്യാണമാണ്. അപ്പം വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരു കല്യാണം വരുമ്പോൾ ഡ്രസ്സ് എടുക്കാനൊക്കെ പോകുന്നത് കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഈ നമ്മുടെ കൊറോണയൊക്കെ അയി അതിനൊക്കെ മുമ്പാണെന്ന് തോന്നുന്നു ഞങ്ങളിങ്ങനെ കല്യാണത്തിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. വർഷങ്ങളായി, ഏകദേശം കണ്ണൻകുട്ടനൊക്കെ ജനിക്കുന്നതിനൊക്കെ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ ഒരു കല്യാണം പ്രമാണിച്ച് ഇങ്ങനെ ഫാമിലി ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുന്നത്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി വിളിച്ചു. ചേച്ചി ഓട്ടൊക്കെ ചെയ്തിട്ട് വരുന്നുണ്ടായിരുന്നു. ചേച്ചിക്ക് ആലപ്പുഴയിലാണ് ഓട്ട്. അപ്പോൾ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ചേർത്തലയിൽ വെച്ച് കാണാം. അങ്ങനെ ഞങ്ങളവിടെ ഒരു പാത്രവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിളിക്കുന്ന വിൽക്കുന്ന ഒരു ബസാറുണ്ട് കേട്ടോ, അവിടെ കയറി കേട്ടോ. ചേച്ചിക്ക് ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ കണ്ടു കേട്ടോ. അങ്ങനെ ചേച്ചി കുറേ പാത്രമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞ് നേരെ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ചക്ക കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഈ ചക്ക കൊണ്ടുവന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എനിക്ക് കുഞ്ഞുങ്ങൾക്കിത് വറുത്ത് കൊടുക്കണം, ചക്ക വറുത്ത് കൊടുക്കണമെന്നായിരുന്നു. പക്ഷേ അത് എന്താ മുറിക്കും പഴുക്കും ആ ഒരു അവസ്ഥയാണ്. എന്തായാലും എന്തായിക്കോട്ടെ എന്ന് പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് വറുത്ത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുക കേട്ടോ വറുത്തത്. ഒരു ചെറിയൊരു ഡാർക്ക് കളറായെന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ചക്കയൊക്കെ വറുത്ത് കൊടുത്തു. നല്ലൊരു ദിവസമായിരുന്നു. ഇച്ചിരി പോസ്റ്റ് ആയെങ്കിലും നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. ഞങ്ങൾ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നതാണ് കേട്ടോ. ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. പൊന്നുക്കുട്ടിക്കും എനിക്കുമാണ് ഡ്രസ്സൊക്കെ എടുത്തത് കേട്ടോ. ഇനി റേഷൻ എടുക്കണം. കണ്ണൻകുട്ടന് ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. കുറച്ച് ഡിലേ ഒക്കെ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. കുഞ്ഞുങ്ങൾ വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ അത്യാവശ്യ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യണം. പുറത്തൊന്നും അധികം കൊണ്ടു നടക്കാൻ പറ്റത്തില്ലല്ലോ, ചൂട് കാരണം പുറത്തധികം കൊണ്ടു നടക്കാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിനകത്ത് തന്നെയാണ് കൂടുതൽ നേരം സമയം സ്പെൻഡ് ചെയ്യുന്നവരുമായിട്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. ലൈക്കൊക്കെ ഒന്ന് ചെയ്തേക്കണം. വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ സൺഡേ ആണ് കല്യാണം. എന്താ പറയുന്നത്, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കല്യാണത്തിനും ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബായ്.